തന്നെ ഞാൻ വെല്ലുവിളിക്കുന്നു മുസ്ലിം ലീഗിനെ. മുസ്ലിം ലീഗിനെ വെല്ലുവിളിക്കുന്നു. അടുത്ത മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ congress തയ്യാറാണ്. ഞങ്ങൾ ജയിക്കുകയും ചെയ്യും. ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, ഉത്തര kerala ത്തിന്റെ ഉമ്മാക്കി കാട്ടി ഇടുക്കിയിലെ, പ്രത്യേകിച്ച് THODUPUZHA യിലെ ജനാധിപത്യ വിശ്വാസികളെ വിരട്ടാൻ നോക്കിയാൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കാനുള്ള ശക്തി ഇന്ത്യൻ നാഷണൽ congress ഇനുണ്ട് എന്ന് ഉറപ്പിച്ചു പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ കുറിച്ച് ഇത്രയും പറഞ്ഞത് ഒരു ഇടതുപക്ഷത്തിന്റെ നേതാവല്ല, സി പി ഐ എമ്മിൻ്റെ നേതാവല്ല, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സഖ്യകക്ഷിയായിട്ടുള്ള congress ഇൻ്റെ ഇടുക്കി ജില്ലാ അധ്യക്ഷനാണ്, ഡി സി സി പ്രസിഡന്റാണ് ഇത്തരം കാര്യം പറഞ്ഞത്. ഇത് മാത്രമല്ല പറഞ്ഞേക്കുന്നത്, വേറെ ഒരുപാട് കാര്യം പറഞ്ഞിട്ടുണ്ട്. വടക്കൻ kerala ത്തിൻ്റെ കാര്യങ്ങൾ കാണിച്ച് ഇങ്ങ് തെക്കൻ kerala ത്തിലുള്ളവരെ മധ്യ kerala ത്തിലുള്ളവരെ അങ്ങ് ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കേണ്ട എന്നാണ് അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞത്. ധൈര്യമുണ്ടെങ്കിൽ തെക്കൻ kerala ത്തിലും മധ്യ kerala ത്തിലും ഒറ്റയ്ക്ക് മത്സരിക്കാൻ ധൈര്യമുണ്ടോ എന്നും വ്യക്തമായിട്ട് ലീഗിനോട് ഡി സി സി അധ്യക്ഷൻ ചോദിക്കുന്നുണ്ട്. സാധാരണ ഒരു congress പ്രവർത്തകൻ്റെ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ മറ്റ് ലൈവിലോ എന്നുള്ള ഒരു തള്ളല്ല പറഞ്ഞത്, ഇടുക്കി ജില്ലാ congress അധ്യക്ഷനാണ്. അതും പല ലീഗ് നേതാക്കളെയും പേരെടുത്തു. ഐക്യ ജനാധിപത്യ മുന്നണിക്കകത്ത് അത്ര ഐക്യത്തോടെയല്ല ഇടുക്കിയിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് രംഗത്ത് വന്നിട്ടുള്ളത്. ഈ ഐക്യമില്ലായ്മ തെക്കൻ kerala ത്തിലും മധ്യ kerala ത്തിലും മാത്രമായിട്ട് ഒതുങ്ങുമോ, അതോ ഇനി വടക്കൻ kerala ത്തിലോട്ടും മലബാറിലോട്ടും പോകുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. എന്തായാലും ഇടുക്കിയിൽ അത്ര ഐക്യത്തിലല്ല ഐക്യ ജനാധിപത്യ മുന്നണി. ലീഗിനെ മലർത്തിയടിച്ച് ഏറിൽ നിർത്തിയിരിക്കുകയാണ് എന്ന് എടുത്തു തന്നെ പറയാം. ലീഗിനെ കടന്നാക്രമിച്ചിരിക്കുകയാണ് ഡി സി സി അധ്യക്ഷൻ. ഒരു കോൺഗ്രസ്സുകാരൻ തന്നെ ലീഗിനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോഴുണ്ടാകുന്ന ഒരു രസമുണ്ടല്ലോ, അതാണ് ആ വീഡിയോക്കകത്ത് മൊത്തം കാണേണ്ട വാക്കുകളാണ്, കേൾക്കേണ്ട വാക്കുകളാണ്. അവിടെ ഇടുക്കി ഡി സി സി അധ്യക്ഷൻ വ്യക്തമായിട്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ കുറിച്ച് പറയുന്നത്. നമുക്ക് ആ വാക്കുകൾ പൂർണ്ണമായിട്ടും കേൾക്കാം.
അവരെ ഇനിയിപ്പോ പതിനാറ് മാസം നിൽക്കുന്നതിനിടയിൽ kerala congress ഇന് വീതം വേണം എന്ന് പറഞ്ഞു. അത് യുക്തിക്കോ സാമാന്യനീതിക്കോ നിരക്കുന്നതല്ല എന്ന് നിങ്ങൾക്ക് പറയാമല്ലോ. അത് കഴിഞ്ഞതിന് ശേഷം രണ്ടു വർഷക്കാലം ലഭിച്ച മുസ്ലിം ലീഗ് ഇതിനകത്ത് വീണ്ടും വീതം വേണം എന്ന് പറഞ്ഞു. ഐക്യജനാധിപത്യ മുന്നണിയുടെ നല്ല മുന്നേറ്റത്തിന് ഒരു വിഘാതം ഉണ്ടാക്കണ്ട എന്ന് കരുതി ഞങ്ങൾ കുറച്ചു കാലം കൊടുക്കാം എന്ന് സമ്മതിച്ചു. അതവരുടെ അവകാശമല്ല, ഞങ്ങളുടെ ഔദാര്യമായിരുന്നു. കാരണം ആദ്യം വീതം വെച്ചത് മുൻ ഡി സി സി പ്രസിഡന്റ്, മുൻ ഭാരവാഹികളോ, ഞാനല്ല. അവരോട് പറഞ്ഞിരുന്നത് അഞ്ചു വർഷത്തിൽ രണ്ട്, ആദ്യത്തെ ഒരു വർഷം kerala congress ഇനും രണ്ടാമത്തെ രണ്ട് വർഷ രണ്ടാമത്തെ ടൈം രണ്ട് വർഷക്കാലം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനും അവസാനത്തെ കാലം ഞങ്ങൾക്കുമാണ്. അതുകൊണ്ടാണ് ഞാൻ ഔദാര്യം എന്ന് പറഞ്ഞത്.
ആ ഔദാര്യത്തിന് കയറി അത് എങ്ങനെ വേണമെന്ന് കുറിച്ച് ചർച്ച വേണം. ആദ്യം വേണോ രണ്ടാമത് വേണോ? ആദ്യം കൊടുക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ലല്ലോ. രണ്ടു വർഷക്കാലം ഞങ്ങൾക്ക് ലഭിക്കാൻ എട്ട് മാസക്കാലം നഷ്ടം വന്നിട്ടും അവർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അവരുടെ അജണ്ട വേറെയായിരുന്നു. എം എ കരീം എന്ന് പറയുന്ന സാധാരണക്കാരനെ ചെയർമാനാക്കാൻ ഇന്ത്യൻ യൂണിയനിലെ മുസ്ലിം ലീഗിലെ വരേണ്യ വർഗത്തിന് താല്പര്യമില്ല എന്നുള്ളത് THODUPUZHAയുള്ള പത്രപ്രതിനിധികൾക്കും രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഒന്നാ ഒന്നും രണ്ടും എന്ന് കൂട്ടി വായിക്കുന്ന മുഴുവൻ ആളുകൾക്കും അറിയാം. അതുകൊണ്ടാണ് അവരെ ഉന്നതരായ നേതാക്കന്മാർ മാറി നിന്നു. അത് കഴിഞ്ഞതിന് ശേഷം തലേ ദിവസം അവസാനപ്പെട്ട ചർച്ച നടക്കുന്ന രാത്രി പത്തേ മുക്കാൽ, അന്ന് പന്ത്രണ്ട് മണിയോടുകൂടി ഷുക്കൂർ വിദേശത്തു നിന്ന് തിരിച്ചെത്തി. ആദ്യമൊന്നും ചർച്ചയിൽ പങ്കെ അന്ന് അന്നത്തെ ചർച്ചയിൽ പങ്കെടുത്തില്ല. അന്ന് ലീഗിനെ പ്രതിനിധീകരിച്ച ടി എം സലീമുണ്ട്, അവരുടെ ജില്ലാ സെക്രട്ടറി സിയാദുണ്ട്, അവരുടെ ട്രഷററുണ്ട്. ഇവരെല്ലാം ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ ഷുക്കൂർ മാറി നിന്നു. പത്തേ മുക്കാൽ മണിക്ക് തെരഞ്ഞെടുപ്പ് തലേ ദിവസം എന്നെ പത്തേ മുക്കാൽ മണിക്ക് രാത്രി വിളിച്ചു. രാത്രി വിളിച്ചിട്ട് പറഞ്ഞു, സി പി എന്തായി ചർച്ച? ഞാൻ പറഞ്ഞു, നിങ്ങളെ ഇന്ന് പകൽ മുട്ട മുഴുവൻ വിളിച്ചതാണല്ലോ, കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് പത്തേ മുക്കാൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് ഒരു കാര്യത്തിൽ തീർച്ചയുണ്ടാവണം. അപ്പൊ എന്താ ഷുക്കൂർ സാറേ ഞാൻ ചോദിച്ചു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിലെ ഏറ്റവും നല്ല വ്യക്തിബന്ധമുള്ള ഒരാളാണ് എനിക്ക് ഷുക്കൂർ സാർ. ഈരാറ്റുപേട്ടയിലൂടെ വന്നതിന് ശേഷം ഒരിക്കൽ പോലും പിണങ്ങേണ്ട രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിട്ടില്ല. നല്ല ബന്ധം ഞങ്ങൾ തമ്മിൽ ഊഷ്മളമായ ബന്ധം എന്നും കാത്തു സൂക്ഷിച്ചിട്ടുള്ളതാണ്. ആ ഷുക്കൂർ സാർ പറഞ്ഞു, ഞങ്ങൾക്ക് ആദ്യത്തെ ടൈമാണ്. ഞാൻ പറഞ്ഞു, സാറേ ഇത് ബുദ്ധിമുട്ടാണ്. ഞാനിപ്പോ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യത്തെ ഒരു വർഷക്കാലം kerala congress ഇനും രണ്ടു വർഷക്കാലം മുസ്ലിം ലീഗിനും തന്നതാണ്. നിങ്ങളുടെ സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടത് ഞങ്ങളുടെ വോട്ട് മാറിയിട്ടല്ല, നിങ്ങളുടെ ആളുകൾ കാലുമാറിയത് കൊണ്ടാണ്. അവര് ജെസ്സി ജോണിക്ക് വൈസ് ചെയർമാൻഷിപ്പ് ചോദിച്ചു. ആറ് മാസക്കാലം വേണമെന്ന് പറഞ്ഞു. എന്റെ വാർഡ്, എന്റെ ഹോം വാർഡ് ഒമ്പതാം വാർഡിൽ ജെസ്സി ജോണി മൂന്നാമത്തെ പ്രാവശ്യം കൗൺസിലറായതാണ്. അവർക്ക് ആറ് മാസം വേണമെന്ന് പറഞ്ഞപ്പോൾ അവരത് അതിന് വഴങ്ങിയില്ല. പകരം ജാഫറിന്റെ, അഡ്വക്കേറ്റ് ജാഫറിന്റെ വൈഫിന് അവരെ നീക്കിവെച്ചു. അങ്ങനെ രണ്ട് സ്ഥാനങ്ങളിലും പരാജയപ്പെട്ടു. അതിന് congress ഉത്തരവാദിയല്ല. ഇവിടെ ഇന്നലെ കരീം പത്രസമ്മേളനത്തിൽ പറഞ്ഞതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. BJP യെ സഹായിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ നിലപാടെടുത്തത്. കരീം ഒരു കാര്യം മറന്നുപോയി. BJP യുടെ സഹായം വാങ്ങിയാണ് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായി അദ്ദേഹം ഇപ്പോൾ ഇരിക്കുന്നത് എന്നുള്ളത് സാന്ദർഭികമായി എന്ന് വിട്ടുപോയത് എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാതിരിക്കാൻ കഴിയില്ല.
ഏറ്റവും അവസാനമായി ഞങ്ങളുടെ ചെയർമാൻ സ്ഥാനാർത്ഥി, ഇത് ഒരു കാര്യമുണ്ട്, ഈ മുനിസിപ്പാലിറ്റിക്കകത്ത് എന്നും വർഗീസ് സാർ സ്പെഷ്യൽ ഓഫീസറായി മാറിയതിനു ശേഷം എൻ ചന്ദ്രൻ പ്രഥമ ചെയർമാനായി വന്നത് മുതൽ ഈ മുനിസിപ്പാലിറ്റി എന്നും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഭൂരിപക്ഷമുള്ള മുനിസിപ്പാലിറ്റിയാണ്. ദൗർഭാഗ്യവശാൽ പലപ്പോഴും അകത്തളങ്ങളിൽ ഉണ്ടായിട്ടുള്ള പടൽപ്പിണക്കങ്ങളും മുന്നണിയിലെ അനാവശ്യമായ സമ്മർദ്ദങ്ങളും, കാരണവന്മാർ പറയും മണ്ണെറിഞ്ഞ് വിത്തിടണമെന്ന്, മണ്ണെറിഞ്ഞ് വിത്തിടാത്തതിന്റെ ഫലമാണ്. ഇപ്പോ ഈ ഒൻപതാം വാർഡിൽ അവസാനമായി തെരഞ്ഞെടുപ്പ് നടന്നു. ഞങ്ങളുടെ വാർഡിൽ കമ്മ്യൂണലായിട്ടെടുത്ത ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് ക്രിസ്ത്യൻ സമുദായമാണ്, സെക്കൻഡ് ഹിന്ദു സമുദായമാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് മുസ്ലിം സഹോദരന്മാരാണ് ഞങ്ങളുടെ വാർഡിലുള്ളത്. ലീഗ് ആ സീറ്റ് എടുക്കേണ്ട ഒരാവശ്യവുമില്ല. നേരത്തെ ഒന്നര മാസം മുൻപ് congress ഇന്റെ മണ്ഡലം പ്രസിഡന്റ് ഇപ്പോൾ ഈ ഇതിലുള്ള സജീവിനോട് ബ്ലോക്ക് നിയോജകമണ്ഡലത്തിന്റെ പ്രസിഡന്റ്, ലീഗ് നിയോജക പ്രസിഡന്റ് ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾ എടുത്തോ എന്ന് പറഞ്ഞ് ഞങ്ങൾ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ച് ഇരിക്കുന്ന സന്ദർഭത്തിലാണ് ലീഗിന് തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ വേണം എന്ന് പറഞ്ഞു. അവർക്ക് സ്ഥാനാർത്ഥിയില്ല. സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ സീറ്റ് എടുക്കുന്നത്? congress ഇന്റെ ബ്ലോക്ക് സെക്രട്ടറി, പഴയകാല മുനിസിപ്പൽ കൗൺസിലർ, ജില്ലാ congress കമ്മിറ്റി ജനറൽ സെക്രട്ടറി ആയിരുന്ന ഞങ്ങളുടെയൊക്കെ ഗുരുവായ ശ്രീ കെ ജെ ജോൺ ചേട്ടന്റെ പ്രിയപ്പെട്ട പുത്രൻ ശ്രീ ജോർജ് ജോൺ, ജില്ലാ ബാങ്കിലെ മാനേജറായി റിട്ടയർ ചെയ്ത ശ്രീ ജോർജ് ജോണിനെ അവർ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചു. congress ഇന്റെ ബ്ലോക്ക് സെക്രട്ടറിയാണ്. ഞാനന്ന് ഷുക്കൂർ സാറിനോട് ചോദിച്ചു, സാറേ, നിങ്ങൾ താമസിക്കുന്ന വാർഡിൽ നിങ്ങളുടെ ഒരു നിയോജകമണ്ഡല സെക്രട്ടറിയെ പിടിച്ചിട്ട് ഞാൻ സ്ഥാനാർത്ഥിയാക്കിയാൽ നിങ്ങൾ സമ്മതിക്കുമോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. അത് തന്നെയാണ് എന്റെ സ്വകാര്യ ദുഃഖം എന്ന് മാത്രം പറഞ്ഞത് അവിടെ അവസാനിപ്പിക്കുന്നു. തെരഞ്ഞെടുപ്പ് നടന്നു, ജോർജ് ജോൺ ജയിച്ചു. ഞങ്ങളെല്ലാം ആത്മാർത്ഥമായി പണിയെടുത്തു. ലീഗിലെ ഉന്നതരായ നേതാക്കന്മാർക്ക് എത്ര പേർ തെരഞ്ഞെടുപ്പിൽ ഭാഗവാക്കായി എന്നുള്ളത് ജില്ലാ Congress committee general secretary C T J Peter അടക്കം, സി ശിബിലി സാഹിബ് അടക്കം, സി സജീവ് അടക്കമുള്ള നേതാക്കന്മാർക്ക് കൃത്യമായിട്ടറിയാം. സീറ്റ് വാങ്ങിക്കുക എന്നത് അത് ജയിപ്പിക്കുന്നത് അവരുടെ ഉത്തരവാദിത്വമല്ല. തെരഞ്ഞെടുപ്പ് വന്നു. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇവർ അവിടെ മുനിസിപ്പാലിറ്റി മുമ്പിലുണ്ടായ വാഗ്വാദങ്ങളും തർക്കങ്ങളും ഒക്കെ നിങ്ങൾ കണ്ടവരാ. ഞങ്ങളവിടെ തലേ ദിവസം രാത്രി ഷുക്കൂർ പറഞ്ഞത് ഞങ്ങൾക്ക് ആദ്യത്തെ ടൈമാണ് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോ ഷുക്കൂറിനോട് ഞാൻ പറഞ്ഞു, ഷുക്കൂർ സാറേ, ഇന്നതാണ് അതിന്റെ ബുദ്ധിമുട്ട്. ഞങ്ങൾ കെ പി സി പ്രസിഡന്റുമായി ബന്ധപ്പെട്ടു, പ്രതിപക്ഷ നേതാവുമായി ബന്ധപ്പെട്ടു. ഞങ്ങളുടെ ഊഴമാണിത്. രണ്ടു വർഷക്കാലം കിട്ടേണ്ട ഊഴം ഞങ്ങൾക്ക് ഇനി പതിനാറ് മാസമേ ഉള്ളൂ. എന്നാൽ പോലും ഐക്യ മുന്നണിയുടെ ഐക്യത്തിന് വേണ്ടി ഞങ്ങൾ ത്യാഗം ചെയ്യാൻ തയ്യാറാണ്. നിങ്ങൾക്ക് ആറു മാസം തരാം, പക്ഷെ ആദ്യത്തെ ടൈം നിങ്ങൾ വാശി പിടിക്കരുത് എന്ന് പറഞ്ഞു. അപ്പൊ ഷുക്കൂർ സാർ പറഞ്ഞു, വേണ്ട, ഞങ്ങൾക്ക് ആദ്യം തന്നെ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞത് ബുദ്ധിമുട്ടാണെന്ന് വീണ്ടും പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമുക്കൊരു സൗഹാർദ്ദ മത്സരമാകാം എന്ന് പറഞ്ഞു.
സൗഹാർദ്ദ മത്സരം എന്ന് പറയുന്നത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യാനാണ് എന്നുള്ളത് മുസ്ലിം ലീഗിന്റെ നിഘണ്ടുവിൽ പുതിയതായി ഉണ്ടാക്കിയിട്ടുള്ള രേഖയാണ് എന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ബോധ്യമായി. മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യാനാണ് സൗഹാർദ്ദപരമായ മത്സരം എന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഇത് ചതിയുടെയും കൊടിയ വഞ്ചനയുടെയും ഫലമാണ്. ഇപ്പോ എന്നിട്ട് congress ഇന്റെ മേലാണ് പഴിയാറുന്നത്. എന്തിന്റെ പേരിൽ? ആടിനെ പട്ടിയാക്കുകയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ഉത്തര kerala ത്തിലെ ഉമ്മക്കി കാട്ടി ഇടുക്കി ജില്ലയിലെ പാവപ്പെട്ട സാധാരണക്കാരായ congress പ്രവർത്തകൻ അവൻ വിയർപ്പും രക്തവും ചിന്തി നേടിയെടുത്ത ഇന്ത്യയിലെ kerala ത്തിലെ ഭൂരിപക്ഷമുണ്ട്, ഇടുക്കിയിലെ ഭൂരിപക്ഷമുണ്ട്. ആ ഭൂരിപക്ഷം ഞങ്ങൾ വാനോളം ഉയർത്തിപ്പിടിച്ച് ഞങ്ങൾ മുൻപോട്ട് പോകും. അടിത്തറയിൽ വിദ്യാർത്ഥിയായി, ചെറുപ്പക്കാരുടെ സംഘടന യൂത്ത് congress ആയി, I N U C ആയി എല്ലാ മേഖലയിലും പടർന്നു പന്തലിച്ച് നിൽക്കുന്ന പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ congress. ഈ ജില്ലയിൽ കഴിഞ്ഞ നാല് ടേമായി congress എം എൽ എമാരില്ല. പക്ഷേ അതിനുള്ള പണിപ്പുരയിലാണ് ഞങ്ങൾ. അപ്പോൾ ഈ മുന്നണി സംവിധാനത്തിൽ താറുമാറാക്കാൻ, മുന്നണി സംവിധാനത്തെ തകർക്കാൻ മനഃപൂർവ്വം വിദേശത്തിരുന്നു കൊണ്ട് ഷുക്കൂർ കാണിച്ച ആ കൂട്ടുകച്ചവടം അതിനെ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് മാത്രം വിനയത്തോടുകൂടി ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുക. ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, ഉത്തര kerala ത്തിന്റെ ഉമ്മാക്കി കാട്ടി ഇടുക്കിയിലെ, പ്രത്യേകിച്ച് THODUPUZHA യിലെ ജനാധിപത്യ വിശ്വാസികളെ വിരട്ടാൻ നോക്കിയാൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കാനുള്ള ശക്തി ഇന്ത്യൻ നാഷണൽ congress ഇനുണ്ട് എന്ന് ഉറപ്പിച്ചു പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ഐക്യ ജനാധിപത്യ മുന്നണിയിൽ നിന്നും മാറി നിന്നുകൊണ്ട് എന്തോ ചെയ്യുമെന്നാ പറയുന്നത്. ആ ഭീഷണിയൊന്നും തൽക്കാലം congress ഇനോട് വേണ്ട എന്ന് മാന്യമായ ഭാഷയിൽ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. മുസ്ലിം ലീഗ് മാറി നിൽക്കുന്നു എന്നാ പറയുന്നത്. അവർ സ്ഥിരമായി മാറി നിൽക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തെരഞ്ഞെടുപ്പ് നടക്കുമെങ്കിൽ ആ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ congress ഈ മുനിസിപ്പാലിറ്റിയിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനും ജയിക്കാനും congress ഇന് തീരുമാനം ഉണ്ടാക്കാനും ഞങ്ങൾക്ക് കഴിയും. അതിന് ലീഗിന്റെ സഹായം വേണ്ട എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഷുക്കൂർ സാറിന്റെ അവകാശവാദം നാൽപ്പത്തയ്യായിരം വോട്ടുണ്ടെന്ന് പറയും മണ്ഡലത്തിൽ.
എവിടെയാ?
ഈ മണ്ഡലത്തിൽ നാൽപ്പത്തയ്യായിരം തൊഴിൽ മണ്ഡലത്തിൽ.
ഏത് മണ്ഡലത്തില്? THODUPUZHA യോ? സ്വപ്നം കണ്ടാ മതി. നിങ്ങൾക്കറിയാമല്ലോ. എന്താ എന്നാ പിന്നെ സ്ഥാനാർത്ഥി തന്നെ ജയിക്കാമല്ലോ അസംബ്ലിയില്.
അല്ല, അവര് വിട്ടുവീഴ്ച ചെയ്തെങ്കിൽ.
അല്ല, വിട്ടുവീഴ്ച ചെയ്യണ്ട. നാൽപ്പത്തി അയ്യായിരം വോട്ട് അവരുടെ കൈവശം ഉണ്ടെങ്കിൽ അടുത്ത അസംബ്ലിയിൽ അവർ മത്സരിക്കട്ടെ. നാൽപ്പത്തി അയ്യായിരം വോട്ടുള്ളവരെന്തിനാ ഇവിടെ സഹിക്കുന്നേ? ഒരു വർഷം രണ്ടു വർഷക്കാലം ആദ്യം കിട്ടിയിട്ട് സമ്മതിക്കാത്ത ലീഗ് നാൽപ്പത്തി അയ്യായിരം വോട്ട് സ്വന്തം പോക്കറ്റിൽ കൈവശം ഉണ്ടെങ്കിൽ അവർ അസംബ്ലി മത്സരിച്ചിട്ട് തന്നെ തങ്ങൾ തെളിവ് വെക്കിട്ട് അവർ എം എൽ എ പോട്ടെ. നിങ്ങൾക്ക് സന്തോഷമില്ലേ? നമുക്ക് എം എൽ എ തൊഴിൽ കിട്ടില്ലോ ലീഗിന്. എന്തോ
ലീഗിനെ ലീഗിനെ ഒഴിവാക്കി congress വളരെ തന്ത്രപരമായിട്ട് ഭരണം ഒറ്റയ്ക്ക് പിടിച്ചെടുക്കാനുള്ള ശ്രമം നടത്തിയപ്പോൾ പത്തി പിന്നെ ഞങ്ങൾ പത്തിക്ക് അടിച്ചതാണെന്നാണ് അവർ പറഞ്ഞത്.
എന്തിനാ എന്തിനടിച്ചതാ?
congress ഇന്റെ congress ഇന്റെ പത്തിക്ക് അടിച്ചതാണ്.
അത് അടുത്ത പതിനഞ്ച് മാസം കഴിയുമ്പോൾ മത്സരിക്കും ഒറ്റയ്ക്ക്. അപ്പൊ പത്തിക്കാണ് പോകുന്നത്, മൊത്തം തുല്യം പോകുമെന്ന് ഞാൻ കാണിച്ചു തരാം. തന്നെ ഞാൻ വെല്ലുവിളിക്കുന്നു മുസ്ലിം ലീഗിനെ. മുസ്ലിം ലീഗിനെ വെല്ലുവിളിക്കുന്നു. അടുത്ത മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ congress തയ്യാറാണ്. ഞങ്ങൾ ജയിക്കുകയും ചെയ്യും.